ആ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും. അതിൽ പവർ ടീമിനെയാണ് ഇന്നലെ മോഹൻലാൽ ലാലേട്ടൻ എടുത്തു വെച്ച് ഫയർ ചെയ്തത്. അതിൽ ഒരു അടി ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് വലിയ ഇതൊന്നും ഉണ്ടായില്ല. ഒരു യെല്ലോ കാർഡ് കാണിച്ചു, അതിനെ ഒതുക്കി തീർത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പം ഞാനിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹൻലാൽ ലാലേട്ടൻ പുള്ളി ഇപ്പം ബിഗ് ബോസിൻ്റെ ഒരു കളിപ്പാവയായി കഴിഞ്ഞു. ഈ സീസണിൽ നല്ലൊരു കളിപ്പാവയായി കഴിഞ്ഞു. അത് കൂടാതെ തന്നെ സിജോയ്ക്ക് പുള്ളിക്ക് കപ്പടിക്കണമെന്നൊന്നുമില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ഒരു കളിപ്പാവയായിട്ട്, എന്നുവെച്ചാൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായാൽ അല്ലെങ്കിൽ അവിടെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ ലാലേട്ടൻ ഫസ്റ്റ് വിളിക്കുന്നത് സിജോനെയാണ്. ഇപ്പം സിജോയുടെ ഒരു പുരാണം തുടങ്ങും. ഇപ്പം സിജോ ഒരു വ്യക്തിക്ക് ഒരു തണലായി മാറി, ഒരു സപ്പോർട്ടായി മാറി ജാസ്മിൻ എന്ന വ്യക്തിക്ക്. മുല്ലപ്പൂവിന് ആ ഒരു ഇതിലാണ് ഇപ്പം സിജോ പോകുന്നത്. സിജോയ്ക്ക് കപ്പടിക്കണമെന്നൊന്നുമില്ല, ഗെയിം കളിക്കണമെന്നൊന്നുമില്ല. അപ്പം ടോപ്പ് 5 മിക്കവാറും കാണാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഈ ഏഷ്യാനെറ്റ് ബിഗ് ബോസിനെ ഒരു സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. ടോപ്പ് 5-ലെത്തും, അത് ഉറപ്പാണ്. കാട്ടുതീയാണ്, മറ്റേ തീയാണ്, മറ്റേ ഇതാന്നൊക്കെ പറഞ്ഞ് വന്ന വ്യക്തിയാണ്. ഒരൊറ്റ ഇടിയിൽ പുള്ളിയുടെ എല്ലാ തീയും അടങ്ങി. പുള്ളി ആ വാത്താളം മാത്രമേ ഉള്ളൂ. പുള്ളി ഇപ്പം മറ്റേ ബിഗ് ബോസിൻ്റെ ഒരു സപ്പോർട്ട് ആയിട്ടാണ് അകത്തിപ്പം നിൽക്കുന്നത്. എന്ത് വന്നാലും ഇപ്പം നമ്മളിപ്പം ഓരോ വിഷയം വന്നാലും ഇപ്പം എന്തെങ്കിലും ഇവർക്കൊരു കുറ്റം ആണ് കണ്ടുപിടിക്കണ്ടെങ്കിൽ, ലാലേട്ടനെ ഇപ്പോൾ കണ്ടുപിടിക്കണമെങ്കിൽ ഫസ്റ്റ് ചോദിക്കുന്നത് സിജോയുടെയൊക്കെയാണ്. ഇന്നലെ സത്യം പറഞ്ഞാൽ ജിൻഡപ്പനെ തഴയാൻ തുടങ്ങിയിട്ടുണ്ട്. പുള്ളിനെ സിബിൻ എന്താണോ സംഭവിച്ചത് അത് തന്നെ ജിൻഡപ്പനെ തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇന്നലത്തെ ഒരു ഇതുകൊണ്ട് മനസ്സിലായി. എന്നുവെച്ചാൽ പുള്ളിയൊക്കെ ഇന്നലെ ആദ്യം ഒന്നും ചോദിച്ചൊന്നുമില്ല. പുള്ളി എന്തോ ഒരു ഇതിൽ പുള്ളി എഴുന്നേറ്റ് ചെയ്യുന്നു. അപ്പം 3 മന്ത് പറഞ്ഞ് പുള്ളിനെ ഒന്ന്, പുള്ളി അത് വായുന്ന 3 മന്തായി, അതും സിജോ കയറി പിടിച്ചു. അത് പുള്ളിയുടെ ഒരു വായുന്നൊരു മണ്ടത്തരമാണ്. പക്ഷേ പുള്ളിനെ ഒന്നും പറയിക്കാനൊന്നും സമ്മതിക്കാതെ പുള്ളിനെ പിടിച്ചങ്ങ് ലാലേട്ടനെ ഇരുത്തി. ഞാൻ പറഞ്ഞത് ഇവരിപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവരിപ്പം ഇവരുടെ റാണീനെ അങ്ങ് റാണി ഇരിക്കുന്നു. റാണിയുടെ മെയിൻ സാധനം റാണിക്ക് എന്തെങ്കിലും ഒരു പ്രഷർ അടയ്ക്കുമെന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ റാണിയുടെ ഇരിപ്പുണ്ട്, കണ്ണും തള്ളി ഒരു പിടിച്ചിട്ട് ഇരിപ്പുണ്ട്. അത് ബിഗ് ബോസ് ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുമുണ്ട്. അപ്പം ആ ഒരു സങ്കടം എടുത്തെടുത്ത് കാണിച്ചിട്ടാണ്. പിന്നെ ലാലേട്ടൻ എന്താണെന്ന് എനിക്കറിയത്തില്ല, ലാലേട്ടൻ പെട്ടെന്ന് തന്നെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ജാസ്മിൻ എങ്ങനെയുണ്ട്. അപ്പം ലാലേട്ടനോട് ഞാനത് പറയാൻ എന്താ മറ്റേതാണ് മറിച്ചതാണ്, നമുക്കെല്ലാവർക്കും മനസ്സിലായി ലാലേട്ടൻ എന്താണ് ഉദ്ദേശിച്ചതെന്നും ജാസ്മിൻ എന്താ ഉദ്ദേശിച്ചത് ഗബ്രിയുടെ കാര്യമാണെന്ന്. എന്നിട്ട് ജാസ്മിനെ അങ്ങ് തഴുകി അങ്ങ് ഇരുത്തി. സംഭവം എന്ന് വെച്ചാൽ ഈ ലാലേട്ടനും ഇപ്പോൾ ഒരു കളിപ്പാവയായി കഴിഞ്ഞു. പുള്ളിക്ക് സത്യം പറഞ്ഞാൽ നാണമില്ലെന്നറിയാം. മനസ്സിലായി, ഒരു നല്ലൊരു നടനാണ്, എല്ലാവരും എല്ലാവർക്കും ഒരു ബഹുമാനമുള്ളൊരു നടനാണ്. എന്നിട്ട് ഈ പുള്ളി ഒരുമാതിരി കോമാളി വേഷവും കെട്ടി ഈ ഏഷ്യാനെറ്റിൻ്റെ ഇവർ ഈ ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകരുടെ താളത്തിനും തുള്ളി. പുള്ളിക്ക് നാണമില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഇതായിട്ട് കൊണ്ടുവന്ന ഷോ ആയിരിക്കണം. പുള്ളി ഒരു പവറുള്ളൊരു വ്യക്തിയാണ്, പുള്ളിക്ക് ആയിട്ടൊരു ഇതുണ്ടാവും. ഇത് ചുമ്മാ പുള്ളി ആരോ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അത് കണക്ക് തന്നെ വന്ന് കോമാളിത്തരം കാണിക്കുന്നു. പക്ഷെ ഒരു ആത്മാഭിമാനം ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ പണ്ടേ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട സമയം കഴിഞ്ഞു. ഇത് വേറൊന്നുമല്ല, പുള്ളിക്ക് ഏഷ്യാനെറ്റ് അവാർഡ് മറ്റേ അവാർഡ് എന്നൊക്കെ പറഞ്ഞ് ഒരേ ഇതിനു വേണ്ടിയാണ് പുള്ളി. എന്താണെന്ന് അറിയില്ല. പൈസ, എല്ലാവർക്കും പൈസയാണല്ലോ മുഖ്യം, അത് തന്നെയുള്ളൂ കാര്യം. അപ്പോൾ അതിന് എന്ത് വൃത്തികേടും കാണിക്കാം. അതിന് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ടോപ്പ് 5-ൽ അതിൽ അപ്സര എന്ന വ്യക്തി, ശരണ്യ പോയി, അപ്സര എന്ന വ്യക്തി ഈ ഇന്നലെ അവിടെ നിന്നുകൊണ്ട് ഈ പവർ ടീമിനെ ഇതാക്കി സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു, മനസ്സ് നിറച്ച് സന്തോഷമായി, അതെല്ലാവരും കണ്ടതാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് ഇപ്പോൾ തോന്നിയിട്ട് അപ്സര എന്ന വ്യക്തി ഭയങ്കര ഒരു മാരക വിഷമം തന്നെയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി പറയുന്നതല്ല ആ വ്യക്തി കാണിക്കുന്നത്. അത് പറയാൻ കാരണം വേറൊന്നുമല്ല, അതിലൊരു നോമിനേഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയമണ്ട് ഒരു ടാസ്ക് വന്നിരുന്നു ശ്വേതാ മേനോൻ്റെ കൊണ്ടുവന്ന അത് റാണി. അയ്യോ, അത് ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം, ഈ ബിഗ് ബോസ് എന്ന ഈ ഷോയിൽ ഈ സാബുമോൻ എന്ന പുള്ളിക്കാരൻ പുറകിൽ നിന്നും ഭയങ്കര വാത്താളം അടിച്ച് ഭയങ്കരമായിട്ട് വന്ന് എല്ലാം പുള്ളിയുടെ ബിഗ് ബോസ് ഷോയിലോട്ട് നിന്നപ്പോഴൊക്കെ എല്ലാം മറ്റേ ഷീന്നും പറഞ്ഞ് കാറ്റടിച്ചു വിട്ട ഇതിൻ്റെ അവസ്ഥയായിട്ട് അകത്തോട്ട് കയറി പുള്ളി എന്തൊക്കെ മലമറിക്കുമെന്നും പുള്ളി എന്തൊക്കെയാണെന്നും പുള്ളി ഏഷ്യാനെറ്റിനെ പേടിക്കുന്നില്ല എന്നും അവരുടെ ഒന്നും പുള്ളിക്ക് വേണ്ടാന്നും പുള്ളി എല്ലാ ഒരു ലൈവിൽ പുള്ളി വന്ന് പറഞ്ഞ വ്യക്തി ഈ ഇതിൽ വന്നിട്ട് എന്ത് മാങ്ങാണ്ടിയെ കാണിച്ചിട്ട് പോയത് പുള്ളി കണ്ട് ഇരുന്ന എല്ലാവർക്കും മനസ്സിലായി. പുള്ളി പറഞ്ഞ വാത്താളം മൊത്തവും അതിനകത്തോട്ട് കയറിയപ്പം പുള്ളി വെറും ഇതായിപ്പോയി. പുള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില പെണ്ണുങ്ങളെ ഞാൻ പൊതുവെ കുറ്റം പറയുമല്ല, ചില പെണ്ണുങ്ങളുടെ ഇടയ്ക്കുണ്ട് ആണുങ്ങളുടെ ഇടയ്ക്കുണ്ട് ഈ ഇപ്പുറത്ത് നിന്ന് എല്ലാം മേടിച്ച് ഞം ഞം തിന്നിട്ട് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അപ്പുറത്ത് പോയിരുന്ന് കുറ്റം പറയുന്ന സ്വഭാവമുണ്ട്. അവിടെ ഇരുന്നപ്പം ആ കൊള്ളാം അടിപൊളി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ലാലേട്ടൻ വന്നു കഴിഞ്ഞ് ഇവർ ലൈവിൽ വന്നിട്ട് അതിൽ കുറച്ചൊക്കെ ശ്വേതാമേനോൻ മാറ്റി പറഞ്ഞിട്ടുണ്ട്. പവർ ടീമിനെ അത് കുറ്റം പറഞ്ഞു, അത് അവരുടെ പവർ ടീമിലും തെറ്റുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ അവർ ചെയ്ത നല്ല പ്രവൃത്തികൾ എടുത്തു പറഞ്ഞു. ശ്വേതാമേനോൻ ചില നല്ല പ്രവൃത്തികൾ പറഞ്ഞു. പക്ഷെ എന്നാലും ഈ ഒരു ടാസ്കിനെ ഒരു ഒരു എല്ലാവരും ഈ പറഞ്ഞ അപ്സര ടീമാണെങ്കിലും സത്യം പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലുണ്ടായ ഒരു ഇത് കണക്കൊന്നും ആർക്കും സൂചിച്ചിട്ടുമില്ല, ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഈ ഒരു ടാസ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം എല്ലാവർക്കും ബോറടിച്ച് സത്യം പറഞ്ഞ TV off ചെയ്തിട്ട് പോകാനാണ് മിക്കവർക്കും തോന്നിയിട്ടുള്ളത് എന്ന് എനിക്കറിയാം. പക്ഷെ പൊതുവെ എൻ്റെ ഇതായിട്ട് ഞാൻ പറഞ്ഞത് ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പം ഇവരെല്ലാവരും ഈ അകത്തിരിക്കുന്ന അണിയറ പ്രവർത്തകർ എന്താണോ പറഞ്ഞു കൊടുത്തത് അത് കണക്ക് തന്നെ ആരെയാണോ വിളിപ്പിക്കേണ്ടതും ആരെയാണോ എന്ത് ചെയ്യേണ്ടതെന്നും അത് എടുത്ത് പറയുന്നുണ്ട്. റോബോട്ട് അടിപൊളിയാണ്, ശ്വേതാമേനോൻ അകത്തിരുന്നു കേട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്വേതാമേനോൻ അകത്തിരുന്ന് കേട്ട് എന്നൊക്കെ പറയുന്നത് ഇവരിവിടെ വന്ന് ജാസ്മിൻ മഹാറാണി ഇവിടെ വന്ന് ഇവരെടുക്ക ഈ പറഞ്ഞ ഈ ബിഗ് ബോസ് ഹോട്ടലിൻ്റെ ഓണേഴ്സിൻ്റെ ഒക്കെ വന്ന് പറഞ്ഞ ഡയലോഗൊന്നും ശ്വേതാമേനോൻ കേട്ടിട്ടൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് ഡാഗിനി എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എത്ര വലിയ ടാസ്ക് ആണെങ്കിലും നമ്മളെ വന്നൊരാൾ പുളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളിയും, പുളിയുന്നല്ല ചിലപ്പം റിയാക്ട് ചെയ്യും, അതെന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം അതിന് അവള് വന്ന് ഈ പറഞ്ഞ മഹാറാണി ജാസ്മിൻ മുല്ലപ്പൂ വന്ന് ഇവരെ പുളിപ്പിക്കേണ്ടതൊക്കെ പുളിപ്പിച്ചു. അതുകൊണ്ടാണ് അത് ചോദിച്ച് വാങ്ങിയതാണ്, മനസ്സിലായില്ലേ? ആ അൻസിബ പറയുന്നുണ്ട് ആ തീ തിളച്ച് നിൽക്കുന്ന അതിനിടയ്ക്ക് അപ്സര ഭയങ്കര ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ആ ഒരു ഇഷ്യൂ ഉണ്ടായപ്പം എനിക്ക് തോന്നിയത് അപ്സര ആ ഇഷ്യൂ വലുതാക്കാൻ ശ്രമിച്ചതാണ്. അതാണ് അൻസിബ. പിന്നെ ഒരു വ്യക്തി ഇപ്പം എനിക്കുണ്ട് ദേഷ്യം പിടിച്ചിട്ട് ഇരിക്കുന്നൊരു വ്യക്തിയുടെ മേത്തോട്ട് നമ്മൾ കയറി പിടിക്കുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പിന്നെയും ദേഷ്യം കൂടത്തേ ഉള്ളൂ. അതാണ് റസ്മിൻ അങ്ങനെ നിന്നപ്പം എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ദേഷ്യം പിടിച്ച് നിന്നപ്പം ഈ അപ്സര വന്ന് പിടിക്കുകയും അൻസിബ മാറിക്കോളാൻ പറഞ്ഞ വേറൊന്നുമല്ല, ഒരാൾ ഭയങ്കര ടെമ്പറായിട്ടിരിക്കുന്ന ഒരു വ്യക്തിനെ വന്ന് ഇങ്ങനെ വന്ന് പിടിക്കുകയാണ്. അങ്ങനെ വന്ന് പിടിക്കുമ്പോഴത്തേക്കും പൊതുവെ ഒരു 80% വ്യക്തികളും തട്ടി മാറ്റി പോകാനേ പറയുള്ളൂ. പക്ഷെ നമ്മളെ പ്രഷർ പിന്നെയും കൂടുകയാണ് ചെയ്യുന്നത്. അതേ അൻസിബ ചെയ്തുള്ളൂ. അതിന് അൻസിബനെ ഒരു ഇതായിട്ട് സംസാരിക്കുകയും അങ്ങനെ എന്തോ ഒരു ഇതായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഒരു നോമിനേഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഇതുമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു വിട്ട ആരെയൊക്കെ വിളിപ്പിക്കാൻ പറഞ്ഞു വിട്ട ശ്വേതാ മേനോൻ മേഡം അകത്തോട്ട് കയറി അത് കുറേയൊക്കെയൊക്കെ വെള്ളത്തിൽ എന്തൊക്കെയോ കോമാളിത്തരൊക്കെ അതിനകത്ത് കിടന്ന് കാണിച്ചു. ഒരു ടാസ്ക് ആർക്കും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഈ പറഞ്ഞ ഗസ്റ്റുകളുടെ പെർഫോമൻസും മിക്കവർക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇവരകത്ത് എന്താ കാണിച്ച്, ഇവരകത്ത് കയറി അതിനകത്ത് ഓരോ സംഭവം ചെയ്തു. അതിനിടയ്ക്ക് അപ്സര ഒരു മറ്റേ സാബുമായിട്ട് ഡയലോഗ് പറയുന്നുണ്ട്. എനിക്കത് നോമിനേഷൻ ഫ്രീയുടെ ആ സെറ്റപ്പൊന്നും അല്ല, ചേട്ടനൊരു ഡയലോഗ് അടിച്ചു, എന്തുവാ ചേട്ടനൊരു കാര്യം പറഞ്ഞു കണ്ടുപിടിക്കാൻ പറ്റും. അതിനാണ് അതിന്റെ പിറ്റേ ദിവസം ഒരു എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ചേട്ടാ തപ്പി തപ്പി ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ലെന്ന്. എന്ന് വെച്ചാൽ ഈ വ്യക്തി എന്ന് പറഞ്ഞ വ്യക്തി പവർ ടീമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നോമിനേഷനിൽ വരാതിരിക്കാനും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ അപ്സര. ഇവർ വാ തുറന്ന് പറയുന്നത് മിക്കതും കള്ളത്തരമാണെന്ന് നമുക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് അത് വേണമെന്നും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഈ വ്യക്തിക്ക് അത് ചൂണ്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയാണ്. എന്നിട്ട് ഈ പറയുന്നതൊക്കെ ഉൾക്കടിച്ചങ്ങ് പറഞ്ഞു കളയും. അതാണ് ഈ വ്യക്തി. പിന്നെ ഇപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇതിൽ ഇച്ചിരി അനുഭവം ഇനി അങ്ങോട്ട് ഇച്ചിരി കഠിനമായിട്ട് പോകാൻ പോകുന്ന ജിന്റപ്പനായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് ബിഗ് ബോസ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇനിയിപ്പം തഴഞ്ഞ് തള്ളാനുള്ള വ്യക്തി പുള്ളിയാണ്. ഇപ്പം മറ്റേ തീഗോളം എന്ന് തീയോ ആഞ്ഞുതീയോ കാട്ടുതീയോ എന്ന് പറഞ്ഞാൽ സിജോ ഏഷ്യാനെറ്റിൻ്റെ അടിമയായി കഴിഞ്ഞു. ആ ബിഗ് ബോസിൻ്റെ അടിമയായി, സോറി, ബിഗ് ബോസിൻ്റെ അടിമയായി കഴിഞ്ഞു. ആ പുള്ളിക്ക് കപ്പടിക്കണമെന്നൊന്നുമില്ല. അപ്പം പിന്നെ നമ്മുടെ ജന പിന്തുണ കൂടുതലായിട്ടുള്ളത് ജിൻഡപ്പനാണ്. അപ്പം ജിൻഡപ്പനെ വലിച്ച് താഴോട്ടിടാൻ ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏഷ്യാന്റെ ഭാഗത്ത് ബിഗ് ബോസിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഇവരിങ്ങനെ ഒരു ഇതിൽ എന്താ ഇങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ലാലേട്ടൻ വന്ന് പറയുന്നത് പ്രേക്ഷകർ ഇത്, പ്രേക്ഷകർ ഇത്, പ്രേക്ഷകർ അതാണ്, പ്രഷർ ഇതാണ്, പ്രഷർ. ഒരു പ്രേക്ഷകരെ ഇല്ല, ഇത് ഇവരുടെ ആൾക്കാരുടെ ഇത് മാത്രമേ ഉള്ളൂ അത് നടക്കുന്നത്. അതൊക്കെയാണ് സംഭവം, വേറെ ആയിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ഇച്ചിരി പ്രഷറൊക്കെ ഒരു ടീമിന് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലാലേട്ടൻ വരുന്ന സംഭവം ആ ദിവസം തന്നെ സത്യം പറഞ്ഞാൽ കാണാൻ തോന്നാറില്ല. പിന്നെ ഒരു കണ്ടന്റ് ചെയ്യണമെന്നുള്ള വെച്ചിരുന്നത് കാണുന്നതാണ്. ലൈവൊക്കെ കണ്ടിട്ട് സെബിൻ എന്ന വ്യക്തി ഉള്ള ടൈമിന് ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും അത് എത്ര രീതിയിലാണ് ലൈവിൻ്റെ വാച്ചിങ് വരുന്നതെന്ന്. 50K ആ ഒരു റേഞ്ചിനൊക്കെ മേളിൽ വരുന്നുണ്ടായിരുന്നു. ഇപ്പം ലൈവ് കാണുന്ന വ്യക്തികൾക്ക് മനസ്സിലാവും എത്ര വരുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാവും. പിന്നെ ചില മുല്ലപ്പൂവിൻ്റെയൊക്കെ പൈസ കൊടുത്തിട്ടുള്ള വർക്കൊക്കെ അടിപൊളിയാവുന്നുണ്ട്. ഇത് സത്യം നാണം കെട്ട ഷോ ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്. വെറും ഒരു ഇതിൽ പറയാൻ മേലാത്തതാണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞ ആ ഒരു നടൻ പുള്ളി, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടൊരു നല്ല നടനാണ്. പക്ഷേ ആ വ്യക്തി സ്വന്തം വില പുള്ളി കളഞ്ഞ് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കായിട്ടൊരു തീരുമാനമൊന്നുമില്ല, എഴുതി കൊടുക്കുന്നു. പുള്ളി പറഞ്ഞ സത്യമാണ്. അപ്സരയുടെ ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു അഭിനയം, പുള്ളി അഭിനയിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഏഷ്യാനെറ്റ് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അത് കണക്കിന് അഭിനയിച്ചുകൊണ്ടിരിക്കും. അല്ല പുള്ളിക്ക് വലിയ റോളൊന്നുമില്ല. അതിലൊരാളെ വഴക്ക് പറയണത് പോലും ഈ പറയുന്ന ഏഷ്യാനെറ്റ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ കൊടുക്കുന്ന ഇതൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലെ പുള്ളിക്കായിട്ടൊരു യാതൊരു വിലയും ഇതിനകത്തില്ലാന്ന് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഇത് പാറ ടീമിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇതിൽ കുറച്ച് തെറ്റുകളുണ്ട്. പക്ഷേ ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തെറ്റ് കാണിച്ചു, അതിൽ രണ്ട് തെറ്റ് എന്തുകൊണ്ട് കാണിച്ചു എന്നൊരിതുണ്ട്. അപ്പം അതിനകത്ത് അഭിഷേക് പറയുന്നുണ്ട്, ജയ് എന്തുവാ തുടക്കം തൊട്ട് അവസാനം വരെ ജിൻഡപ്പൻ നോമിനേഷൻ വരുന്നുണ്ട്. ഈ പറയുന്ന 4 പ്രാവശ്യമായിട്ട് ജാസ്മിനെ അങ്ങ് ജയിലിൽ വിട്ടപ്പോൾ ഇവർക്ക് അങ്ങ് പുള്ളി. അതെന്താണ്? അപ്പം ഇതിൻ്റെ മുന്നേയുള്ള ഈ പറയുന്ന നോറ എന്ന വ്യക്തി വാ തുറന്നാൽ പറയുന്ന ജിൻഡപ്പൻ്റെ പേരാണ്.
അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പം ജയിൽ നോമിനേഷൻ വരുമ്പോഴത്തേക്കും ജാസ്മിനെ പറയാൻ പാടില്ല. അത് അവരൊരു ഇത് ഇട്ട് കൊടുത്തേക്കുന്നതാണ്, മനസ്സിലായില്ലേ? അതിലെന്ത് കാണിച്ചാലും ജാസ്മിനെ ഇനി പറയാൻ പാടില്ല. അവളെ കൊണ്ട് അവള് പണിയെടുക്കില്ല. അവളൊരു കാര്യം ചുമ്മാ അവള് ഒരു ഇതിൽ പറയുന്നുണ്ട്, ഞാനിവിടെ കക്കൂസ് കഴുകാൻ വേണ്ടി വന്ന വ്യക്തിയല്ലെന്ന്. മനസ്സിലായില്ലേ? എന്തൊരു നാണം കെട്ട ഷോ. ഈ ഷോ അത് വേറെയൊക്കെ രീതിയിൽ പറയേണ്ടതായിട്ട് വരും. അപ്പം അതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെപ്പോലുള്ള മണ്ടന്മാരാക്കി തന്നെയാണ് ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ലാലേട്ടൻ പറയുന്നത് ജനങ്ങൾ പറയുന്നതൊന്നുമല്ല, ജനങ്ങളുടെ സപ്പോർട്ട് അങ്ങനെയൊന്നുമല്ല ഇതിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കോമാളിത്തരം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ കോമാളി ലാലേട്ടൻ എന്ന ആ നടനും കൂടാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. അപ്പം ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.